ഇന്നത്തെ റെസിപ്പി ഒരു പോളയാണ്. ചിക്കൻ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു pola തയ്യാറാക്കുന്നത്. മസാലയൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണിത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് ഈ ഒരു pola എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഈ ഒരു ചിക്കനെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ക്യാരറ്റാണ്. ഒരു അര കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ അര കപ്പ് ക്യാബേജ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റും ക്യാബേജും ചിക്കനിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ക്രീം ചീസാണ്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ക്രീം ചീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇത് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കെച്ചപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ക്രീമും കെച്ചപ്പും ചിക്കനെല്ലാം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടി മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മൈദയാണ്. ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഈ മൈദ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പാലാണ്. 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. പാലിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം ഒരു പാൻ വെച്ച് പാൻ നന്നായി ചൂടാക്കിയെടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ബാറ്ററിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കിയ ഫില്ലിംഗ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു ഫില്ലിങ് ചൂടായി വരുമ്പോൾ നല്ല ക്രീമി ആയിട്ട് വരും. അപ്പം നല്ല ടേസ്റ്റാണ് ഈ ഒരു പോളക്ക്. ഇനി ബാക്കി വന്ന ബാറ്റർ കൂടി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. 1-2 മിനിറ്റ് കഴിയുമ്പം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് സെറ്റായി വരും. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്യാരറ്റും കാബേജും ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് നന്നായിട്ട് സെറ്റായി വരുന്നത് വരെ നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഇപ്പോൾ pola നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു പാൻ വെച്ച് പാനൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു pola ഇതിലേക്ക് ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ pola ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഈ ഒരു ഫില്ലിങ് നല്ല ക്രീമിയാണ്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമാകും. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം.